ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, gratitude ചലഞ്ചിന്റെ 17-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മൾ ഇന്ന് പൂർത്തിയാക്കിയ ഒരു പ്രധാന ജോലിക്കാണ്. ഒരമ്മയുടെ ദിവസത്തിൽ തീർക്കാൻ പറ്റാത്തത്ര ജോലികൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. ഇതിനിടയിൽ പ്ലാൻ ചെയ്ത ഒരു കാര്യം കൃത്യമായി ചെയ്തു തീരുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. അത് ചിലപ്പോൾ കുട്ടികളെ ഒരു പാഠം പഠിപ്പിച്ചു തീർത്തതാകാം, വീടൊന്ന് വൃത്തിയാക്കിയതാകാം, അല്ലെങ്കിൽ PSC പഠനത്തിൽ ഒരു ടോപ്പിക് കവർ ചെയ്തതാകാം. ഇന്നത് തീർക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ തന്നെ നമ്മളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയും. നമ്മൾ ചെയ്യുന്ന ചെറിയ വിജയങ്ങളെ ആഘോഷിക്കാൻ നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നമുക്ക് ആവേശമുണ്ടാകൂ. ഇന്ന് നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ആ ഒരു കാര്യം ഏതാണ്? ആ ജോലിയെ നല്ല രീതിയിൽ ചെയ്യാൻ സഹായിച്ച സാഹചര്യങ്ങളോട് ഇന്ന് നന്ദി പറയൂ. നിങ്ങൾ ഇന്ന് ചെയ്തു തീർത്ത ആ വലിയ സന്തോഷം എന്താണ്? താഴെ കമന്റ് ചെയ്യൂ. ചെറിയ ചുവടുവയ്പ്പുകൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. നാളെ കാണാം. Thank.